അല്ല, എന്താ ഇപ്പോൾ ഈ നടക്കണേ? ഏ I P എല്ലിൽ നിന്ന് താരങ്ങളെല്ലാം പി എസ് എല്ലിലേക്ക് ചേക്കേറുന്ന പോലെയാണല്ലോ തോന്നുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഫാഫ് Du Plessis അങ്ങോട്ടേക്ക് ചേക്കേറി. ഏ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കെ കെ ആർ അവരെ റിട്ടൻഷൻ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയ Moeen Ali യും പി എസ് എല്ലിലേക്ക് പോവുകയാണ് പോലും. ഉം. പിന്നെ ഇപ്പോൾ മറ്റൊരു വാർത്ത കേൾക്കുന്നു, ഗ്ലെൻ Maxwell ആ, ഈ മ- മിനി ഓപ്ഷനിലുള്ള ലിസ്റ്റിൽ തന്റെ പേര് കൊടുത്തിട്ടില്ല. അദ്ദേഹവും ഒരുപക്ഷെ പി എസ് എല്ലിലേക്ക് പോയേക്കാം. എന്താണ് I P എല്ലിനേക്കാളും പ്രാധാന്യം പി എസ് എല്ലിന് കൊടുത്തു പോകുന്നത്? എന്ത് എന്തിന്റെ അജണ്ടയിലാണെന്ന് പിടികിട്ടുന്നില്ലല്ലോ. ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോൾ Moeen Ali ആയാലും ഗ്ലെൻ Maxwell ആയാലും ഫാഫ് Du Plessis ആയാലും ഈ മൂന്ന് പേരും ഓപ്ഷനിൽ വന്നാലും അൺസോൾഡ് ആവാനുള്ള സാധ്യത നയൻറ്റി പെർസെൻറ്റേജ് ആണ്. മനസ്സിലായില്ലേ? അപ്പോൾ അതവർ മുൻകൂട്ടി കണ്ടുകൊണ്ട് അൺസോൾഡ് ആയിട്ട് അവരുടെ ഡിമാൻഡ് കുറയ്ക്കുന്നതിനേക്കാളും നല്ലത് ഈ ലേലത്തിന് നിൽക്കാതെ ന്യൂട്രൽ മുൻ I P L താരം എന്ന ലേബലിൽ ഒരു ഡിമാൻഡോട് കൂടി പി എസ് എല്ലിലേക്ക് പോവുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും പാകിസ്ഥാനികൾ തങ്ങളുടെ അടുത്ത് ആഘോഷിക്കുകയാണ്, ഇന്ത്യൻ പ്രീമിയർ ലീഗിനേക്കാളും മികച്ചതാണ് പി എസ് എൽ, അവിടുത്തെ മികച്ച താരങ്ങളെല്ലാം പി എസ് എല്ലിലേക്ക് വരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ ആഘോഷിക്കുകയാണ്. പക്ഷേ എനിക്ക് അവരോട് പറയാനുള്ളത്, കൂടുതൽ ഡെക്കറേഷനൊന്നും വേണ്ട. ഇവിടെ അൺസോൾഡ് ആവാൻ ചാൻസ് ഉള്ള ആൾക്കാരെ നിങ്ങൾ എന്തൊക്കെയോ കൈയും കാലും കാണിച്ച് അങ്ങോട്ട് കൊണ്ടുപോകുന്നു, കൊണ്ടുപോകും, എടുത്തോ എടുത്തോ. നമുക്കിവിടെ അല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരെ തന്നെ എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന് നമുക്കൊരു പിടിയില്ലാതിരിക്കാം. ഓക്കെ.